Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കാൻ വിട്ടിരിക്കുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് പന്ത്രണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രശ്നങ്ങളും രോഗങ്ങളും സങ്കടങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കുന്ന തിരുവചനം, നമ്മുടെ അതിരുകളെ വിസ്തൃതമാക്കുന്ന, നമ്മളെ അനുഗ്രഹിക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ഒരു പ്രാർത്ഥന. ഈ സ്വർഗീയ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും സമർപ്പിക്കാൻ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തില് പത്താം അധ്യായം ഒന്നാമത്തെ തിരുവചനത്തില് ദൈവം നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മളെ സഹായിക്കുന്ന ഈ ശിഷ്യന്മാരുടെ സഹായം നമുക്ക് ചോദിക്കാം. തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം കൊടുത്തു. ഈശോ അധികാരം കൊടുത്ത് വിട്ടിരിക്കുന്ന ഈ ശിഷ്യന്മാര് ഇന്ന് ഈ പ്രാർത്ഥനയില് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ രോഗങ്ങളിലേക്ക്, വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, കടബാധ്യതയിലേക്ക്, ഭിന്നിപ്പിന്റെ മേഖലയിലേക്ക്, അസ്വസ്ഥതകളിലേക്ക്, ഏത് അവസ്ഥയിലാണോ നീ സങ്കടപ്പെടുന്നത്, നിന്റെ സങ്കടങ്ങളുടെ കെട്ടുകളെ പൊട്ടുകൾ അഴിക്കുക, ആ കെട്ടുകളെല്ലാം അഴിച്ച് നിന്നെ സ്വതന്ത്രരാക്കാൻ ഈ വചനം നീ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാൽ നിന്നെ അനുഗ്രഹിക്കുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരെ നിനക്ക് കാണാൻ പറ്റും. പന്ത്രണ്ട് നിയോഗങ്ങൾ നിന്റെ ജീവിതത്തെ ഏത് നിസ്സാര പ്രശ്നമാണെങ്കിലും എത്ര ഭീകരമായ പ്രശ്നമാണെങ്കിലും ഈ വചനത്തോട് ചേർത്ത് പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം ഒരിക്കലും ചതിക്കില്ല എന്ന വിശ്വാസത്തിൽ ദൈവത്തിന്റെ വചനത്തെ പൂർണ്ണമായി കണ്ണടച്ച് വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചാൽ ഇന്ന് മിനിറ്റുകൾക്കുള്ളിൽ നിനക്ക് ദൈവത്തിന്റെ സ്നേഹം കാണാൻ പറ്റും. ഇത്രത്തോളം സ്നേഹിക്കുന്ന ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ ദാ ഓടി വരുന്നു. ഒന്ന് ദിനവൃത്താന്തം നാല് പത്തില് നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മുടെ അതിരുകളില്, നമ്മുടെ പ്രശ്നങ്ങളില് എത്രത്തോളം പാപം ചെയ്ത് ദൈവത്തിന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിന്റെ ഹൃദയം അറിയുന്ന ദൈവം, നിന്റെ വേദനകൾ അറിയുന്ന ദൈവം, മറ്റാർക്കും നിന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലും നിന്നെ സ്നേഹിക്കുന്ന നിന്റെ സൃഷ്ടാവിനറിയാം നിന്റെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന് ഏത് പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ നിന്റെ അതിരുകളെ വിസ്തൃതമാക്കി നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. ഈ വചനം വിശ്വാസത്തെ നമുക്ക് ഏറ്റെടുക്കാം. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം നേടിയ അനേകം സാക്ഷ്യങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്കും സ്വന്തമാക്കാം. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രയാസങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ ഈ വചനത്തിലൂടെ കണ്ടെത്തട്ടെ. മത്തായി പത്തൊന്നിന്റെ അഭിഷേകം ചുറ്റിലും വ്യാപരിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകത്തില് നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഈ നിമിഷം നിന്റെ ഭവനത്തിലേക്ക് ഓടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.